നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
കൺസ്യൂമർ ഫെഡ് റംസാൻ വിഷു ചന്തകൾക്ക് അനുമതി നിഷേധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കെ കെ ശൈലജക്കെതിരെ വ്യാജ പ്രചരണവുമായി യു ഡി എഫ്. ചാനലിന്റെ പേരിൽ വ്യാജ കാർഡ്. പാനൂർ സംഭവം: പാർട്ടി നേതാക്കൾ വീട് സന്ദർശിച്ചത് മനുഷ്യത്വപരമായ സമീപനം, മുഖ്യമന്ത്രി. പാനൂർ സ്ഫോടനം രാഷ്ട്രീയ പ്രേരിതമല്ലെന്ന് അന്വേഷണ സംഘം. കേരള സ്റ്റോറി പ്രദർശിപ്പിച്ച് ഇടുക്കി രൂപത. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അന്തിമ സ്ഥാനാർത്ഥി പട്ടികയായി. ജനവിധി തേടി നൂറ്റി തൊണ്ണൂറ്റിനാല് പേർ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. കൺസ്യൂമർ ഫെഡിന്റെ റംസാൻ വിഷു ചന്തകൾക്ക് അനുമതി നിഷേധിച്ച് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പതിവ് പോലെ ഇരുന്നൂറ്റി എൺപത് ചന്തകൾ തുടങ്ങാനാണ് കൺസ്യൂമർ ഫെഡ് അനുമതി തേടിയത്. മൂന്നാഴ്ച മുമ്പാണ് കൺസ്യൂമർ ഫെഡ് റംസാൻ വിഷു ചന്തകൾക്ക് അപേക്ഷ നൽകിയത്. എന്നാൽ ഈ ചന്തകൾക്കുള്ള അനുമതി നിഷേധിച്ചതായി സഹകരണ മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. വിഷയത്തിൽ കോടതിയെ സമീപിച്ചതായും മന്ത്രി അറിയിച്ചു. വടകര ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരെ വ്യാജ പ്രചരണവുമായി യു ഡി എഫ്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നയിക്കുന്ന U D F social media team L D F സ്ഥാനാർത്ഥിക്കെതിരെ വ്യാജ പ്രചരണം നടത്തുന്നത്. മുസ്ലിം ജനവിഭാഗം ആകെ മൊത്തം വർഗീയവാദികളാണെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എന്ന കുറിപ്പോടെയാണ് വ്യാജ പോസ്റ്ററുകൾ പ്രചരിപ്പിക്കുന്നത്. റിപ്പോർട്ട് ചാനലിന്റെ പേര് ഉപയോഗിച്ചാണ് യു ഡി എഫിന്റെ നുണപ്രചാരണം. ഇതിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പാനൽ അറിയിച്ചിട്ടുണ്ട്. തിങ്കൾ രാവിലെ മാധ്യമപ്രവർത്തകൻ അരുൺകുമാർ അവതരിപ്പിക്കുന്ന അശ്വമേധം പരിപാടിയിൽ കെ കെ ശൈലജ സംസാരിച്ചിരുന്നു. ഇതിൽ നിന്ന് ഒരു ഭാഗം അടർത്തിയെടുത്താണ് കോൺഗ്രസ് ലീഗ് സംഘങ്ങൾ വർഗീയ പ്രചരണവുമായി ഇറങ്ങിയിരിക്കുന്നത്. അരുൺകുമാർ തന്നെ ഇത് വ്യാജമാണെന്ന് വ്യക്തമാക്കി ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിനുള്ള സമയപരിധി അവസാനിച്ചതോടെ അന്തിമ സ്ഥാനാർത്ഥി പട്ടിക തയ്യാറായി. സംസ്ഥാനത്തെ ഇരുപത് മണ്ഡലങ്ങളിലായി നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. തിങ്കളാഴ്ച മൂന്ന് വരെയായിരുന്നു സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുന്നതിനുള്ള സമയപരിധി. സംസ്ഥാനത്താകെ പത്ത് സ്ഥാനാർത്ഥികൾ പത്രിക പിൻവലിച്ചു. തിരുവനന്തപുരം, മാവേലിക്കര, ഇടുക്കി, ചാലക്കുടി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട്, വടകര എന്നിവിടങ്ങളിലാണ് സ്ഥാനാർത്ഥികൾ പത്രിക പിൻവലിച്ചത്. അന്തിമ സ്ഥാനാർത്ഥി പട്ടിക തയ്യാറായതോടെ സ്ഥാനാർത്ഥികൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചിഹ്നങ്ങൾ അനുവദിച്ചു തുടങ്ങി. കോട്ടയം മണ്ഡലത്തിലാണ് ഏറ്റവും അധികം സ്ഥാനാർത്ഥികളുള്ളത്, പതിനാല് പേർ. ഏറ്റവും കുറവ് സ്ഥാനാർത്ഥികൾ ആലത്തൂരും കോഴിക്കോട് പതിമൂന്നും കൊല്ലത്ത് കണ്ണൂരും പന്ത്രണ്ടും വീതം സ്ഥാനാർത്ഥികളുണ്ട്. നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികളിൽ ഇരുപത്തഞ്ച് പേർ സ്ത്രീകളാണ്. പുരുഷന്മാർ നൂറ്റി അറുപത്തൊമ്പത്. ഏറ്റവും അധികം വനിതാ സ്ഥാനാർത്ഥികളുള്ളത് വടകര മണ്ഡലത്തിലാണ്, നാലു പേർ. മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളുടെ എണ്ണം: തിരുവനന്തപുരം പന്ത്രണ്ട്, ആറ്റിങ്ങൽ ഏഴ്, കൊല്ലം പന്ത്രണ്ട്, പത്തനംതിട്ട എട്ട്, മാവേലിക്കര ഒമ്പത്, ആലപ്പുഴ പതിനൊന്ന്, കോട്ടയം പതിനാല്, ഇടുക്കി ഏഴ്, എറണാകുളം പത്ത്, ചാലക്കുടി പതിനൊന്ന്, തൃശൂർ ഒമ്പത്, ആലത്തൂർ അഞ്ച്, പാലക്കാട് പത്ത്, പൊന്നാനി എട്ട്, മലപ്പുറം എട്ട്, വയനാട് ഒമ്പത്, കോഴിക്കോട് പതിമൂന്ന്, വടകര പത്ത്, കണ്ണൂർ പന്ത്രണ്ട്, കാസർഗോഡ് ഒമ്പത്, പത്രികകൾ പിൻവലിച്ചത്. തിരുവനന്തപുരം ഒന്ന്, മാവേലിക്കര ഒന്ന്, ഇടുക്കി ഒന്ന്, ചാലക്കുടി ഒന്ന്, തൃശൂർ ഒന്ന്, പാലക്കാട് ഒന്ന്, മലപ്പുറം രണ്ട്, വയനാട് ഒന്ന്, വടകര ഒന്ന്. ആർള ഫാമിൽ തീക്കെടുത്താൻ ശ്രമിച്ചതിനിടെ വയോധികൻ മരിച്ചു. വീടിനടുത്ത് ആളിപ്പടർന്ന തീക്കെടുത്താൻ ശ്രമിച്ചതിനിടെ ആദിവാസി വയോധികൻ വെന്തു മരിച്ചു. ആർളം ഫാം ഒമ്പതാം ബ്ലോക്കിലെ വേണുഗോപാലനാണ് മരിച്ചത്. തിങ്കൾ പകൽ രണ്ടോടെയാണ് തീ പടർന്നത്. കൊടുത്താനിറങ്ങിയ കെടുത്താനിറങ്ങിയപ്പോൾ നാലു ഭാഗത്തു നിന്നും പടർന്ന തീയിൽ പെടുകയായിരുന്നു. നാട്ടുകാരും അഗ്നിരക്ഷാസേനയും തീയണക്കുന്നതിനിടെ രക്ഷ ശരീരത്തിന്റെ പകുതി ഭാഗത്ത് പൊള്ളലേറ്റതിനാൽ വേണുഗോപാലിനെ കണ്ടെത്തി. ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരിച്ചു. ഇരുകാലുകൾക്കും ആണിരോഗമുള്ളതിനാൽ നടക്കാൻ ബുദ്ധിമുട്ടുള്ളയാളാണ്. കേൾവിക്കുറവുമുണ്ട്. പുല്ല് ധാരാളമുള്ള പ്രദേശമായതിനാൽ പെട്ടെന്ന് തീ പടർന്നു. ഈ പ്രദേശത്ത് ഒരാഴ്ച മുമ്പ് തീ പടർന്നപ്പോഴും വേണുഗോപാലൻ മുന്നിട്ടിറങ്ങിയാണ് അണച്ചത്. സി പി എം ജില്ലാ acting secretary T V Rajesh അടക്കമുള്ള നേതാക്കൾ സ്ഥലത്തെത്തി. മൃതദേഹം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മോർച്ചറിയിൽ. ഭാര്യ രാഗിണി, മക്കൾ പഞ്ചമി, കവിത, ശാരദ, മധു, മരുമക്കൾ ബാബു, മണി, രാജീവൻ. വിവാദ ചിത്രം കേരള സ്റ്റോറി കുട്ടികൾക്കായി പ്രദർശിപ്പിച്ച് ഇടുക്കി രൂപത. ഇടുക്കി രൂപതയുടെ സൺഡേ സ്കൂൾ വിശ്വാസ പരിശീലനത്തിലാണ് കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചത്. ദൂരദർശനിൽ ചിത്രം പ്രദർശിപ്പിച്ചതിനെതിരെ വിവാദം ശക്തമാക്കുന്നതിനിടെയാണ് ഇടുക്കി രൂപത ചിത്രം പ്രദർശിപ്പിച്ചത്. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു പ്രദർശനം. ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് സിനിമ പ്രദർശിപ്പിച്ചതെന്നാണ് രൂപതയുടെ വിശദീകരണം. പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കാണ് സിനിമ പ്രദർശിപ്പിച്ചത്. പ്രണയത്തിന്റെ ചതിക്കുഴികൾ എന്ന വിഷയത്തിൽ കുട്ടികളെ ബോധവാന്മാരാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് സിനിമ പ്രദർശിപ്പിച്ചതെന്നാണ് രൂപതയുടെ വാദം. News desk Azad media. L D F local തെരഞ്ഞെടുപ്പ് റാലികൾക്ക് തുടക്കമായി. എൽ ഡി എഫ് കണ്ണൂർ ലോക്സഭാ മണ്ഡലം ലോക്കൽ തെരഞ്ഞെടുപ്പ് റാലികൾക്ക് തുടക്കമായി. അഴീക്കോട് പഞ്ചായത്തിലെ മൂന്ന് ലോക്കലുകൾ കേന്ദ്രീകരിച്ചുള്ള റാലി വൻകുളത്തുവയൽ നടന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു. അബ്ദുൽ നിസാർ വായ്പറമ്പ് അധ്യക്ഷനായി. K V Sumesh M L A, C P M ജില്ലാ secretary C P Santhosh Kumar, Arakkan Balan, K C Harikrishnan, Hashim Ariyil, V Ratnakaran, M Prabhakaran, Muhammad Rafi, C P Dineshan എന്നിവർ സംസാരിച്ചു. കുടുവൻ പത്മനാഭൻ സ്വാഗതം പറഞ്ഞു. News desk Azad media. Panoor സംഭവത്തിൽ പാർട്ടി നേതാക്കൾ വീട് സന്ദർശിച്ചത് മനുഷ്യത്വപരമായ സമീപനമെന്ന് മുഖ്യമന്ത്രി. കുറ്റവാളികളോട് മൃദു സമീപനം കാണിക്കുന്നതാണ് തെറ്റെന്നും മരണം നടന്ന വീട്ടിൽ പോകുന്നതും ബന്ധുക്കളെയും കാണുന്നതും തെറ്റായ കഴിയില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നിങ്ങളുടെ വീടിന്റെ അടുത്ത് ഒരാൾ മരണപ്പെട്ടു എന്ന് വിചാരിക്കുക. നിങ്ങളുടെ തൊട്ടടുത്താണ് വീട്. നിങ്ങൾ അവിടെ പോകില്ലേ? സാധാരണ നമ്മുടെ സാമൂഹിക ജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ നാട്ടിൽ നടക്കാറില്ലേ? അതിന്റെ അർത്ഥം കുറ്റത്തോട് മൃദു സമീപനം ഉണ്ടോ എന്നാണോ? കുറ്റത്തോട് ഒരു തരത്തിലുള്ള മൃദു സമീപനവുമില്ല. മനുഷ്യർ എപ്പോഴും മനുഷ്യത്വം പാലിച്ചു പോകാറുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇത്, മുഖ്യമന്ത്രി പറഞ്ഞു. സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനാണ് ഇ ഡിയുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കൽ നടപടി. സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്ത് പോകും. ഇമാതിരി കളി കൊണ്ട് ഒന്നും നടക്കില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. News desk Azad media. L D F നേതാക്കൾ പതിനഞ്ച് മുതൽ കണ്ണൂരിൽ വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിക്കും. കണ്ണൂർ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ജയരാജൻ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം കേന്ദ്ര നേതാക്കൾ വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിക്കും. C P M general secretary Sitaram Yechury Yechury പതിനാറിന് അഞ്ചിന് മമ്പറത്തും C P M general secretary D Raja ഇരുപത്തിരണ്ടിന് അഞ്ച് മുപ്പതിന് കണ്ണൂരിലും സംസാരിക്കും. C P M polit bureau അംഗം പ്രകാശ് കാരാട്ട് ഇരുപതിന് പത്തിന് ആലക്കോടും നാലിന് മയ്യിലും ആറിന് യെച്ചൂരിൽ ഏച്ചൂരിലും സംസാരിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇരുപത്തിരണ്ടിന് പത്തിന് മട്ടന്നൂരും നാലിന് ശ്രീകണ്ഠാപുരത്തും ആറിന് തളിപ്പറമ്പും സംസാരിക്കും. C P M polit bureau അംഗം വൃന്ദ കാരാട്ട് പതിനഞ്ചിന് രാവിലെ പുതിയ തെരു, മൂന്ന് മുപ്പതിന് ഇരിക്കൂർ, ആറ് മുപ്പതിന് തില്ലങ്കേരി എന്നിവിടങ്ങളിൽ സംസാരിക്കും. പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി ഇരുപത്തിനാലിന് പത്തിന് പാപ്പിനിശ്ശേരിയിൽ സംസാരിക്കും. L D F convener E P Jayarajan പതിനെട്ടിന് അഞ്ചിന് കണിച്ചാറിലും ആറ് മുപ്പതിന് ചിറ്റാരിപ്പറമ്പിലും ഇരുപതിന് അഞ്ചിന് നാറാത്തും ആറ് മുപ്പതിന് താഴെ ചൊവ്വയിലും സംസാരിക്കും. ജനാധിപത്യ മഹിളാ association president P K Sreemathi പതിനേഴിന് അഞ്ചിന് വളപട്ടണത്തും പതിനെട്ടിന് അഞ്ചിന് മുഴപ്പിലങ്ങാടും പത്തൊമ്പതിന് അഞ്ചിന് കടമ്പൂരും സംസാരിക്കും. സി പി I M കേന്ദ്ര കമ്മിറ്റി അംഗം വിജു കൃഷ്ണൻ ഇരുപത്തിമൂന്നിന് പത്തിന് മലപ്പട്ടത്തും നാലിന് കേളകം, ആറിന് ചക്കരക്കൽ എന്നിവിടങ്ങളിൽ സംസാരിക്കും. I N L അഖിലേന്ത്യാ പ്രസിഡന്റ് പ്രൊഫസർ മുഹമ്മദ് സുലൈമാൻ പതിനേഴിന് അഞ്ചിന് ആയിപ്പുഴയും ഏഴ് മുപ്പതിന് കക്കാടും സംസാരിക്കും. എൻ സി പി സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോ പതിനേഴിന് അഞ്ചിന് ചെറുക്കുനിയിലും സംസാരിക്കും. കോൺഗ്രസ് എസ് സംസ്ഥാന പ്രസിഡന്റ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഇരുപത്തിരണ്ടിന് പത്തിന് മട്ടന്നൂരിൽ സംസാരിക്കും. News desk Azad media. മാറ്റത്തിന് വോട്ട് ചെയ്യാൻ കണ്ണൂർ ഉത്തര മലബാറിലെ വികസന കുതിപ്പിലേക്ക് നീങ്ങുന്ന കണ്ണൂരിന്റെ നഗര മുഖച്ഛായ മാറ്റാൻ എൽ ഡി എഫ് തന്നെ വേണമെന്ന് വോട്ടർമാർ. കണ്ണൂർ നിയോജക മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ജയരാജന് ലഭിച്ച സ്വീകരണം വികസന കുതിപ്പിലേക്കുള്ള കയ്യൊപ്പാണ്. കഴിഞ്ഞ ഏഴ് വർഷമായി കണ്ണൂരിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളും കണ്ണൂർ കോർപ്പറേഷന്റെ വികസന വിരുദ്ധതയും ജനങ്ങളോട് സംവദിച്ചാണ് ഓരോ കേന്ദ്രങ്ങളും കടന്നുപോകുന്നത്. നൂറ് കോടിയിലേറെ രൂപ ചെലവഴിച്ചു സംസ്ഥാനത്തെ തന്നെ മികച്ച ഹൈടെക് സ്കൂളായി മാറുന്ന മുണ്ടേരി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വികസനവും മാലിന്യ കൂമ്പാരം മാറ്റി തെളിനീരൊഴുകുന്ന കാനാമ്പുഴയുമെല്ലാം കണ്ണൂരിന്റെ മാറ്റമാണ്. രാവിലെ ഓലച്ചേരിക്കാവിന് സമീപം തുടങ്ങിയ പര്യടന പരിപാടി രാത്രി വൈകി മാച്ചേരിയിലാണ് സമാപിച്ചത്. മഞ്ചപ്പാലം, മൈതാനിപ്പള്ളി, കാഞ്ഞിര, കുറ്റിക്കകം തെരു മണ്ഡപം, കൊശാർമൂല മനയത്ത് മൂല, കിഴക്കേക്കര, തിലാന്നൂർ കനാൽ ഭാഗം, പുലരിമുക്ക്, കാപ്പിച്ചേരി, പള്ളിപ്രം വാരം, ചേലോറ, ചേലോറ വായനശാല, കുമാരൻ പീടിക, പടന്നോട്ടുമെട്ട, കാഞ്ഞിരോട് തെരു, മുള്ളൻമെട്ട എന്നിവിടങ്ങളിലും സ്ഥാനാർത്ഥി വോട്ടർമാരെ കാണാനെത്തി. മന്ത്രി Ramachandra Kadannappally, James Mathew, K P Sahadevan, V Sivadasan, C P Murali, Velora Rajan, K M Swapna, M Ganga Gangadharan, M Mohanan, Rakesh Manthambath, M Unnikrishnan, V K Raghavan, K P Prashanth തുടങ്ങിയവർ കൂടെയുണ്ടായിരുന്നു. ചൊവ്വാഴ്ച പേരാവൂർ മണ്ഡലത്തിലാണ് പര്യടനം. എൻ ഡി എ സ്ഥാനാർത്ഥി സി രഘുനാഥിന് പേരാവൂർ നിയമസഭാ മണ്ഡലത്തിൽ ഉജ്ജ്വല സ്വീകരണം. പേരാവൂർ നിയമസഭാ മണ്ഡലത്തിലും വിവിധയിടങ്ങളിൽ നടന്ന പര്യടനത്തിനുമിടെ പ്രദേശവാസികൾ ഓരോ മേഖലയിലെത്തുമ്പോഴും ഉജ്ജ്വല വരവേൽപ്പ് നൽകി. ഇരിട്ടി നഗരസഭയിലെ ചാവശ്ശേരി ടൗണിൽ നിന്നായിരുന്നു തുടക്കം. ഒ ബി സി മോർച്ച ജില്ലാ അധ്യക്ഷൻ വിജയൻ വട്ടിപ്പുറം ഉദ്ഘാടനം ചെയ്തു. ഇരിട്ടി മണ്ഡലം cell coordinator C P Saseendran അധ്യക്ഷത വഹിച്ചു. ബി ഡി ജെ എസ് ജില്ലാ president K P Aji, N Harish എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഉളിയിൽ, മീത്തലെ പുന്നാട്, കക്കയങ്ങാട്, തുണ്ടിയിൽ, മണത്തണ, കൊളക്കാട്, കേളകം, ആറളം ഫാം, കീഴ്പള്ളി, വീർപ്പാട്, ആറളം, പായം, കരിയാൽ, കോളിക്കടവ്, മാടത്തിൽ എന്നിവിടങ്ങളിലെ പര്യടനത്തിന് ശേഷം നടുവനാട് സമാപിച്ചു. സമാപന സമ്മേളനം ബി ജെ പി സ്ഥാനാർത്ഥി സെക്രട്ടറി കെ രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു. പര്യടനത്തിനിടെ വിവിധയിടങ്ങളിൽ നടന്ന സ്വീകരണ യോഗങ്ങളിൽ B J P B D J S നേതാക്കളായ പൈലി വത്യാട്, Mohanan Manantheri, Sunny Vadakkekuttu, C Babu, N V Girish, Manoharan Vayora, Reena Manoharan, Ajesh Naduvanad, P G Santhosh, Prijesh Alora, C Rajesh എന്നിവർ സംസാരിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരൻ തളിപ്പറമ്പ് മണ്ഡലത്തിൽ പര്യടനം നടത്തി. അയ്യങ്കോൾ പള്ളി പരിസരത്തു നിന്നും അടു advocate Sunny Joseph M L A പര്യടനം ഉദ്ഘാടനം ചെയ്തു. കോൾമൊട്ട, പറശ്ശിനിക്കടവ്, കോർലായി, കൊളച്ചേരിമുക്ക്, കമ്പിൽ, ചേലേരി, കരിച്ചിറ കനാൽ, പളിപ്പറമ്പ്, നെല്ലിക്കപ്പാലം, മയ്യിൽ ടൗൺ, ഏട്ടയാർ, മാലട്ടം, മലപ്പട്ടം, അടൂർ, അടവാപ്പുറം, ചുളിയാട് കടവ്, വരവച്ചാൽ, വടുവൻകുളം, ചെറുവത്തലമുട്ട, വില്ലേജ് മുക്ക് എന്നിവിടങ്ങളിലെ പര്യടനത്തിന് ശേഷം പള്ളിയത്ത് സമാപിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി അൻസാരി തില്ലങ്കേരി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Muhammad Blathur, O P Ibrahimkutty, Rijil Makkutty, Rajani Raman, P B Abdul Rasheed, Mahmood Allamkuram, Ali Makkara, Ranjith Narath, Vijil Mohanan, P K Saraswathi, K P Saseendran, K M Alakkad, Samad Kadamberi, Noushad Blathur, A N Anthuran, Adamkutty, P M Premkumar, C H Moideenkutty, T P Sumesh, Sukumaran, Vinodan P K തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ പങ്കെടുത്തു. News desk, Azadi media.
പാനൂർ സ്ഫോടനത്തിൽ രാഷ്ട്രീയമില്ലെന്ന് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ബോംബ് നിർമ്മാണത്തിന് പിന്നിൽ രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയാണെന്നും അന്വേഷണത്തിന്റെ ഭാഗമായി വ്യക്തമായി. ക്ഷേത്ര ഉത്സവത്തിനുണ്ടായ അടിപിടിയാണ് രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയ്ക്ക് തുടക്കമിട്ടത്. Koothuparamba A C P K V വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. സ്ഫോടനത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന കുന്നോത്തുപറമ്പിൽ ചിരക്കരണ്ടയിൽ വിനോദൻ, പാറാട് പുത്തൂർ കല്ലിന്റെ അശ്വന്ത് എന്നിവരാണ് അന്വേഷണ സംഘം എന്നിവരെ എന്നിവരെയാണ് അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നത്. അതേസമയം പാനൂർ സ്ഫോടനവുമായി പാർട്ടിക്ക് ബന്ധമില്ലെന്ന് പാനൂർ ഏരിയ കമ്മിറ്റി വിശദമാക്കി. പരിക്കേറ്റവർ പാർട്ടിയുമായി ബന്ധമില്ലെന്നും സി പി എം പ്രവർത്തകരെ ആക്രമിച്ച കേസിൽ പ്രതികളാണ് പരിക്കേറ്റവരെന്നും പാനൂർ ഏരിയ കമ്മിറ്റി വ്യക്തമാക്കി. സി പി എം പ്രവർത്തകരെയാണെന്ന് പ്രചരണം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നെന്നും കമ്മിറ്റി അറിയിച്ചു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.